ആ ഒരു ടൈമിൽ ജസ്റ്റ് ഇത് എത്തിയത് എനിക്ക് കാർഡിയാക് അറസ്റ്റാണ് വരുന്നത്.
ജസ്റ്റ് എസ്കേപ്പ് എന്ന് പറയാം നീതു. നീതു, ഈ അനന്തപുരിയിലെ ഡോക്ടർമാർ എന്താ പറഞ്ഞത്?
കുറച്ച് മുന്നേ ആയിരുന്നു, ആ ട്രാഫിക്കൊക്കെ കഴിഞ്ഞിട്ട് മുന്നേ ആയിരുന്നു.
ഇത് കണ്ട് പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്തപ്പോൾ എന്താ പറഞ്ഞത്?
അതെ
ഇത് ചികിത്സാ പിഴവെന്ന് തന്നെ പറഞ്ഞില്ലേ? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടാണോ സൂചിപ്പിച്ചത്?
അതെ അതെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അടുത്തൊരു വേറൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട് കിംസ്. എന്നിട്ട് ഇത്രയും നമ്മുടെ വൈറ്റൽസ് എല്ലാം ഇത്രയും കുറവായിരുന്നിട്ട് അവർ നമ്മളെപ്പോൾ എന്താ ചെയ്യുന്നത്, പെട്ടെന്ന് അടുത്തുള്ളൊരു ഹോസ്പിറ്റൽ, ഇപ്പം നമുക്കറിയില്ലെങ്കിലും ഡോക്ടേഴ്സാണ് അവർ, അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കാനല്ലേ നോക്കുക.
അതെ,
പക്ഷേ ഇവർ അതും കഴിഞ്ഞിങ്ങ് ആ കഴക്കൂട്ടത്തു നിന്ന് അനന്തപുരി, അനന്ത ഈഞ്ചക്കലുള്ള അനന്തപുരിയിലാണ് എത്തിച്ചത്. അപ്പോൾ ആ ഒരു ടൈം ലാഗ്. അതുമല്ല, ഞാൻ ഞായറ ഞാനിപ്പോൾ പറയുന്നത് ഞായറാഴ്ച മുതൽ, അതായത് ഒരു സർജറി കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഇരുപത്തിനാല് മണിക്കൂർ എന്നെ ഒബ്സർവേഷനിൽ പോലും ഇടാതെ എന്നെ ഡിസ്ചാർജ് ചെയ്തതാണ്.
ഈ സർജറി എത്ര സമയം ഉണ്ടായിരുന്നു നീതു?
അതൊരു ജനറൽ അനസ്തീഷ്യ തന്ന് ഡിസ്ചാർജ് ചെയ്ത് വിട്ടതാണ്. സർജറി എനിക്ക് കറക്റ്റ് എനിക്ക് എനിക്ക് അപ്പോൾ സെഡേഷനിലായിരുന്നു, എത്ര ടൈമെന്നറിയില്ല. ഒരു വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് എന്നെ റൂമിൽ കൊണ്ടുവന്നായിരുന്നു.
അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു അല്ലേ?
എപ്പോൾ കയറ്റിയെന്ന് എനിക്ക് നല്ല ഓർമ്മയില്ല.
അതായത് കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയ നടത്തി അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്തു.
പക്ഷെ വൈകിട്ടൊക്കെ ആയപ്പോൾ, അല്ല നെക്സ്റ്റ് മൺ അല്ല സാറ്റർഡേ ആണ് സർജറി ചെയ്യുന്നത്.
ആ
സൺഡേ മോർണിംഗ് എനിക്കൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേ ഡിസ്ചാർജ് ചെയ്തു.
ഓക്കെ, ഒബ്സർവേഷനിൽ വെക്കാതെ തന്നെ ഡിസ്ചാർജ് ചെയ്തു അല്ലേ?
ഒമ്പത് മണിക്ക് ഡിസ്ചാർജ് ചെയ്തിട്ട് വന്ന് അന്ന് ആ ഡിസ്ചാർജ് ചെയ്ത കുറച്ച്, അതായത് ട്വൻറ്റി ഫോർ അവേഴ്സ് എന്നെ ഒബ്സർവേഷനിൽ ഇരുത്തിയില്ല. അതിന് മുന്നേ അവരെന്നെ ഡിസ്ചാർജ് ചെയ്ത് സൺഡേ ആയപ്പോഴത്തേക്ക് ഡിസ്ചാർജ് ചെയ്തു.
ഈ അതിനുശേഷം ഈ കൈയുടെ വിരലുകൾക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നത് എപ്പോഴാണ് അറിയുന്നത് നീതു?
അന്ന് വൈകിട്ട് നമ്മൾ പറയുന്ന വയ്യ വയ്യാണ്ടാകുന്നു. അപ്പോൾ ഈ അത് ഞാൻ അനന്തപുരിയിൽ ഇങ്ങനെ അഡ്മിറ്റായി ഞാനൊരു ഒരു കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആക്ച്വലി ഇങ്ങനെ ബോധമൊക്കെ വരുന്നത്. അതുവരെ എനിക്ക് ഫുൾ സെഡേഷനിലായിരുന്നു, വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു കുറേ നാളൊക്കെ. അപ്പം എനിക്ക് ബോധമൊന്നുമില്ല. ഞാൻ കണ്ണ് തുറക്കുമ്പം ഞാൻ അനന്തപുരിയിലാണ്. അപ്പോഴെനിക്ക് മനസ്സിലാവണത് എന്തുകൊണ്ട് ഇവിടെ കിടക്കുന്നു, എത്ര സീരിയസ് ആണ് എൻ്റെ ഇതൊന്നും കണ്ടീഷനൊന്നും എനിക്കറിയില്ല. ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ എൻ്റെ കൈയെല്ലാം, കൈയിൻ്റെ ഈ കൈയെല്ലാം നല്ല കറുത്തിട്ട്, അപ്പം രക്തയോട്ടം ഇല്ലാതെ അത് ഡെഡായതാണ്, അങ്ങനത്തെ രീതിയിലാണ് പറഞ്ഞത്. ഡെഡായെന്നൊന്നും അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞില്ല. രക്തയോട്ടം ഇല്ലാത്തത് കൊണ്ടാണ് അത് ചിലപ്പം ഇങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ഇങ്ങനത്തെ പേഷ്യൻ്റിനടുത്ത് ഡെഡായി എന്നൊക്കെ പറയുമ്പോഴത്തേക്കൊരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ആയിരിക്കാം അവരതങ്ങനെ പറയാത്തത്. അത് സർക്കുലേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. കാലിൻ്റെതൊക്കെ ഞാൻ അങ്ങനെയാണ് കാണുന്നതൊക്കെ ഫുൾ ബ്ലാക്കായിട്ട്.
ഈ ഒടുവിൽ എത്ര വിരലുകളാണ് മുറിച്ചു മാറ്റേണ്ടി വന്നത് നീതു?
എന്നാലും ഞാൻ അന്ന് വിചാരിക്കുന്നില്ല ഇത് കട്ട് ചെയ്ത്. എൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ഫോ നാല് വിരലുകൾ മുറിച്ചു, കാലിൽ അഞ്ച് വിരലുകൾ മുറിച്ചു.
ലെഫ്റ്റ് ഹാൻഡിലെ നാല് വിരലുകൾ പൂർണ്ണമായിട്ട് മുറിച്ചു മാറ്റിയല്ലേ?
അല്ല, ടി- നമ്മളെ ഫസ്റ്റ് ജോയിൻ്റ് ആണ് കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നത്. ആദ്യം മൊത്തം ഡെഡായിരുന്നു. പിന്നെ അത് നമ്മൾ കൈ അനക്കി അനക്കി അവർ കുറേ ഹീറ്റൊക്കെ തന്ന് അങ്ങനെ കുറച്ച് സർക്കുലേഷനൊക്കെ എടുത്ത് ആ ഫസ്റ്റ് ജോയിൻറ്റിൻ്റെ അവിടെ ആയിട്ടാണ് അത് കട്ട് ചെയ്തിരിക്കുന്നത്.
കാൽവിരലോ?
കാൽ വിരലുകൾ മൊത്തത്തിൽ കട്ട് ചെയ്തായിരുന്നു.
ഇത് ആ, ഈ- ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ഈ അനന്തപുരിയിലെ ഡോക്ടർമാർ പറയുന്നത് നീതു?
അനന്തപുരിയിലെ ഡോക്ടേഴ്സ് പറഞ്ഞതെന്ന് വെച്ചാൽ, അതായത് എനിക്ക് നല്ല ബി പി ഡൗൺ ആയിട്ടാണ് ഞാൻ ചെന്നത്.
ഓക്കെ.
അപ്പോൾ ബി പി ഡൗൺ, അതായത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവർ കറക്റ്റ് ടൈമിൽ, അതായത് ഞാൻ ഈ ഞായറാഴ്ച വയ്യാന്ന് പറയുന്നില്ലേ, ഞായറാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ എന്നെ അവിടെ അവിടെ തന്നെയാണ്, ഇത്രയും ഫെസിലിറ്റി ഇല്ലയെന്ന് അറിഞ്ഞിട്ട് അവർ അവിടെ തന്നെയാണ് കിടത്തിയത്.
റൈറ്റ്.
ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഇപ്പം എന്നോട് അവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇതിനിങ്ങനെ കോംപ്ലിക്കേഷൻസ്, ഇതിന് കോംപ്ലിക്കേഷൻസേ ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അതായത് കൃത്യസമയത്ത്
ഒരു മൈനസ്
കൃത്യസമയത്ത് ഈ നല്ല ചികിത്സ നൽകാഞ്ഞതാണ് കാരണം.
കൃത്യസമയത്ത് ചികിത്സ തന്നില്ല.
അതാണ് കാരണം. ഒന്ന്. രണ്ട്, ഈ ഓപ്പറേഷനിൽ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്ന് സംശയിക്കുന്നുണ്ട് അല്ലേ?
അതെ, അതായത് ഞാൻ തലേന്നേ പറയുന്നുണ്ട് ഓപ്പറേഷൻ ഈ ക- എന്താണെന്ന് എനിക്ക് അത് മെഡിക്കൽ ബോർഡാണ് പറയേണ്ടത്. കാരണം അവരാണ് പറയേണ്ടത് എൻ്റെ വയറ്റിൽ എങ്ങനെയാണ് ഒരു അണുബാധത വന്നത്.
ഇനി ഇനിയിപ്പോൾ നീതുവിൻ്റെ ആവശ്യം എന്താണ് നീതു? ഇപ്പോൾ ആ ആശുപത്രി അടച്ചു പൂട്ടിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അവർ
വാർത്തയെ തുടർന്ന് ആ ആശുപത്രി തുറന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. ഇനിയിപ്പോൾ നമ്മളുടെ ആവശ്യം എന്താണ് നീതു?
അങ്ങനെയല്ല, ഞങ്ങൾ കഴിഞ്ഞ ദിവസം വരെ അറിഞ്ഞതെന്ന് വെച്ചാൽ ഈ ഇടയ്ക്ക് വരെ അത് ഈ ഇടയ്ക്ക് അത് തുറന്ന് പ്രവർത്തിച്ചു എന്നാണ് ഞങ്ങളത് അറിഞ്ഞത്.
ഇതിന് സർട്ടിഫിക്കറ്റൊക്കെ ഉള്ള ആശുപത്രിയാണോ ഇത്?
ഈ ഇടയ്ക്ക് അത് തുറന്ന് പ്രവർത്തിച്ചു തുടങ്ങി എന്നാണ് ഞങ്ങളത് അറിഞ്ഞത്. നമ്മൾ ഇങ്ങനെ വന്നപ്പോഴാണ് ഇതിനെപ്പറ്റി അന്വേഷിച്ച് തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ അറിയുന്നത് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിലെ ലൈസൻസ് ഇവർക്ക് കിട്ടിയിട്ടില്ല എന്ന്.